ഈ ജൂബിലി വർഷത്തിൽ ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ജൂബിലിയുടെ മംഗളങ്ങൾ ആശംസിക്കുകയാണ്. ഒന്നാമതായിട്ട് wish you all a sinless jubilee year. പാപരഹിതമായ ഒരു ജൂബിലി നിങ്ങൾക്കേവർക്കും ഞാൻ ആശംസിക്കുന്നു.
ആമേൻ.
എന്താണ് ഈ പാപം? പാപം എന്ന് പറഞ്ഞാൽ അനുസരണക്കേടാണ്. ഒറ്റ വാക്കിൽ പറയാം, അനുസരണക്കേടാണ് പാപം. അനുസരണക്കേടല്ലാത്ത ഒരു പാപമില്ല. അത് നമ്മുടെ ഏദൻ തോട്ടത്തിൽ ആരംഭിച്ച പാപമാണത്, അനുസരണക്കേട്. നിങ്ങൾ എല്ലാ വൃക്ഷങ്ങളുടെ ഫലങ്ങൾ ഭക്ഷിച്ചോ, ഈ ഒരു മരത്തിന്റെ ഫലം മാത്രം ഭക്ഷിക്കരുതെന്ന് പറഞ്ഞു. നമ്മുടെ പൂർവികർ എന്ത് ചെയ്തു? അത് ഭക്ഷിച്ചാൽ ദൈവത്തെ പോലെ ആകാമെന്നുള്ള സൂത്രം പിശാച് പറഞ്ഞു കൊടുത്തപ്പോൾ അത് വാങ്ങി കടിച്ചു, പെട്ടു. അനുസരണക്കേട്, അതാണ് പാപം. അതാണ് ആദ്യ പാപം, അതാണ് പാപം, വേറെ പാപമില്ല. അനുസരണക്കേടാണ് പാപം. പുറപ്പാടിന്റെ പുസ്തകം 20-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, നിന്റെ കർത്താവായ ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. ആധുനിക മനുഷ്യൻ പറയാണ്, അങ്ങനെ ഇപ്പൊ നിന്നെ മാത്രം ആരാധിക്കാൻ ഞാൻ എന്തിനാ നിലകൊള്ളുന്നേ? ഞാൻ വിഗ്രഹങ്ങൾ വെച്ച് അനുസരണക്കേട് കാണിച്ചുകൊണ്ട് ഞാൻ വിഗ്രഹത്തെ ആരാധിക്കും. കണ്ടോ, അനുസരണക്കേട്. ദൈവത്തെക്കാൾ സ്ഥാനം മറ്റൊരു വ്യക്തിക്ക് കൊടുക്കുമ്പോൾ ദൈവത്തിന്റെ സ്ഥാനത്ത് ഞാൻ ആ വ്യക്തിയെ വിഗ്രഹമായി മാറി ഉൾക്കൊള്ളുകയാണ്. അനുസരണക്കേട്. ദൈവത്തെ ധിക്കരിക്കുന്നു, ഒന്നാം പ്രമാണം ലംഘിക്കുന്നു. അല്ലെങ്കിൽ ഒരു വസ്തുവിനോട് ദൈവത്തെക്കാൾ അധികം സ്ഥാനം നൽകി ഒരു വസ്തുവിനെ, പണത്തെ ആയാലും പറമ്പിനെ ആയാലും എന്താണെങ്കിലും കൂടുതലായിട്ട് ദൈവത്തെക്കാൾ സ്ഥാനം അതിന് കൊടുക്കുമ്പോൾ ഞാൻ ഒന്നാം പ്രമാണം ലംഘിക്കുന്നു, ദൈവത്തോട് അനുസരണക്കേട് കാണിക്കുന്നു. പുറപ്പാടിന്റെ പുസ്തകം 20-ാം അധ്യായം 7-ാം തിരുവചനത്തില് കർത്താവിന്റെ നാമം വൃഥാ പ്രയോഗിക്കരുതെന്ന് പറയുന്നു. അലക്ഷ്യമായിട്ട് ദൈവത്തിന്റെ നാമം ഉപയോഗിക്കുമ്പോൾ, വിശുദ്ധ വസ്തുക്കളോട് അനാദരവ് കാണിക്കുമ്പോൾ വീണ്ടും അനുസരണക്കേട്, ദൈവത്തിന്റെ രണ്ടാമത്തെ കൽപ്പനയോടുള്ള അനുസരണക്കേടാണത്. അതാണ് പാപം. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 8-ാം തിരുവചനത്തില് കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണമെന്ന് പറയുമ്പോൾ ഞായറാഴ്ച ദിവസം ഇന്ന് ഭയങ്കര ക്ഷീണ, ഇന്ന് പള്ളി പോകുന്നില്ല, അവിടെ കിടന്ന് ഉറങ്ങാൻ പോവാണ്. എന്ത് കുർബാന! അവിടെയൊക്കെ തല്ലുകൂടെ അച്ഛന്മാരും ആൾക്കാരൊക്കെ കുർബാനയുടെ പേരും പറഞ്ഞു, ഞാനൊന്നും പോകുന്നില്ല കുർബാന. കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കേണ്ട നീ അലസമായി കടമുള്ള ഞായറാഴ്ച ദിവസം ദിവ്യബലി മുടക്കുമ്പോൾ ദൈവത്തോട് അനുസരണക്കേട് കാണിക്കുകയാണ്.
ഈശോ.
മൂന്നാം പ്രമാണം ലംഘിച്ചു. അന്ന് ബൈബിൾ വായിക്കാനോ വചനം കേൾക്കാനോ വ്യക്തിപരമായി കുറച്ച് പ്രാർത്ഥനയ്ക്കോ സമയം കണ്ടെത്താതെ നീ അലസനായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ നീ തിയേറ്ററുകളിൽ പോയി സിനിമ കണ്ടും നിന്റെ വ്യക്തിപരമായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പുറകെ പോകുമ്പോൾ കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചുകൊണ്ട് നീ അനുസരണക്കേട് കാണിക്കുന്നു.
ഈശോ.
പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 12-ാം തിരുവചനത്തിൽ പറയുന്നു, മാതാപിതാക്കളെ ബഹുമാനിക്കുക. നിന്റെ വീട്ടിലെ പ്രായം ചെന്ന അപ്പനോ അമ്മയോ ആരും തിരിഞ്ഞു നോക്കാതെ കിടക്കുമ്പോൾ നീ അവൻ്റെ ആ അപ്പച്ചൻ്റെ അരികിലേക്കോ അമ്മച്ചിയുടെ അരികിലേക്കോ ചെല്ലാതെ അവരെ തിരിഞ്ഞു നോക്കാതെ നടക്കുകയാണെങ്കിൽ നീ വീണ്ടും അനുസരണക്കേട് കാണിക്കുന്നു.
ഈശോയേ.
മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നുള്ള ദൈവത്തിന്റെ കൽപ്പന നീ ലംഘിക്കുന്നു. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 13-ാം തിരുവചനത്തില് കർത്താവ് നിന്നോട് അരുളി ചെയ്യുന്നു, മോനെ കൊല്ലരുത്. നീ വ്യക്തിപരമായിട്ടൊരാളെ കൊല ചെയ്യുന്നില്ലെങ്കിലും നിന്റെ വാക്കുകൾ കൊണ്ട്, നിന്റെ പ്രവൃത്തികൾ കൊണ്ട് മറ്റൊരുവന് ജീവിക്കാൻ സാധിക്കാത്ത അവസരം നീ സൃഷ്ടിച്ചാൽ
ഈശോയേ.
നീ വീണ്ടും ദൈവത്തിന്റെ കൽപ്പന ലംഘിക്കുകയല്ലേ, അനുസരണക്കേട് കാണിക്കുകയല്ലേ ചെയ്യുന്നത്. അനാവശ്യമായി മറ്റൊരാളെ വേദനിപ്പിക്കുമ്പോൾ വിശാലമായ അർത്ഥത്തിൽ പഴയ നിയമ കൽപ്പനകൾക്ക് യേശു നൽകുന്ന വിശാലമായ അർത്ഥത്തിൽ നീ അനുസരണക്കേട് കാണിക്കുകയാണ്, കൽപ്പന ലംഘിക്കുകയാണ്. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 14-ാം തിരുവചനത്തില് വീണ്ടും ഈശോ കൽപ്പിക്കുന്നു, വ്യഭിചാരം ചെയ്യരുത്. ഈ ആധുനിക തലമുറ വളരെയേറെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഈ പ്രമാണം. ഇന്ന് മൊബൈലിലൂടെ മറ്റു മാധ്യമങ്ങളിലൂടെ കൊച്ചു കുട്ടികളെ വരെ ഈ തിന്മയിലേക്ക് വലിച്ചിഴയ്ക്കുന്ന സാഹചര്യങ്ങൾ ഒത്തിരിയേറെയാണ് ഇന്ന്.
ഈശോയേ.
ഈ പാപ സാഹചര്യങ്ങളിൽ ഈ പ്രമാണം കൃത്യമായിട്ട് പാലിക്കണമെങ്കിൽ, ഈ പ്രമാണം പാലിച്ചുകൊണ്ട് ദൈവത്തെ അനുസരിക്കണമെങ്കിൽ വളരെയേറെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലുള്ള നിറവ് നമുക്ക് അനിവാര്യമാണ്.
ആമേൻ. ആമേൻ.
പാപസാഹചര്യങ്ങൾ ഒഴിവാക്കണം. സ്വയംഭോഗം, സുവർഗഭോഗം, അശ്ലീല രംഗങ്ങളെ കാണുക, സംസാരിക്കുക, ചിന്ത, വാക്ക്, പ്രവൃത്തി, ഈ മൂന്ന് തലങ്ങളിലും വളരെയേറെ ശ്രദ്ധയുള്ളവനായിരിക്കണം. ഈ പ്രമാണം ലംഘിക്കാതിരിക്കണമെങ്കിൽ. വ്യഭിചാരം ചെയ്യരുതെന്നുള്ള കർത്താവിന്റെ പ്രമാണം ലംഘിക്കുമ്പോഴേ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു, നീ അനുസരണക്കേട് കാണിച്ചുകൊണ്ട്, ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചുകൊണ്ട് നീ ദൈവത്തെ ധിക്കരിക്കുകയാണ് ചെയ്യുക. പിശാചിന് സന്തോഷമാണ്, അവൻ അവസരങ്ങൾ ഒരുക്കും. സാരില്ലടാ സാരില്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാപത്തെ ലാഘവ ബുദ്ധിയോടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കും. നമ്മുടെ പൂർവികർക്ക് പറ്റിയ പറ്റി നമുക്ക് പറ്റരുത്. ആ ആപ്പിൾ കയറി കടിച്ചില്ലേ, കടിക്കരുതെന്ന് പറഞ്ഞ ആപ്പിള് ദൈവത്തെ പോലെ ആകാമെന്നാ അവർ ധരിച്ചത്. പക്ഷെ സംഭവിച്ചത് എന്താ നമുക്കെല്ലാവർക്കും അറിയാം. അടിച്ച് പുറത്താക്കി അവരെ തോട്ടത്തിൽ നിന്നും. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 15-ാം തിരുവചനത്തിൽ പറയുന്നു, മോഷ്ടിക്കരുത്, മോഷ്ടിക്കരുത്. അന്യന്റെ വസ്തുക്കള് നമ്മൾ സ്വന്തമാക്കാൻ അനീതിപരമായിട്ട് ശ്രമിക്കുമ്പോൾ വീണ്ടും അനുസരണക്കേട്, മോഷ്ടിക്കരുതെന്നുള്ള കൽപ്പന ലംഘിച്ചുകൊണ്ട് ദൈവത്തോട് അനുസരണക്കേട് കാണിക്കുകയാണ് നമ്മൾ. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 16-ാം തിരുവചനം, കള്ളസാക്ഷ്യം പറയരുത്, കള്ളസാക്ഷ്യം പറയരുത്. വായെടുത്താൽ നുണേ പറയുള്ളൂ ചിലര്. അരുത് അരുത്. അതൊക്കെ നമ്മൾ ദൈവത്തെ ധിക്കരിക്കുകയാണ്, ദൈവത്തെ അനുസരിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും എന്ത് തന്നെ വന്നാലും കള്ളസാക്ഷ്യം പറയുന്ന വ്യക്തിയായി മാറരുത്. തീരുമാനമെടുക്കുക ഈ ജൂബിലി വർഷത്തില്. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 17-ാം തിരുവചനത്തിന്റെ ആദ്യ ഭാഗത്ത് പറയുന്നു, അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്. വളരെ സൂക്ഷ്മത്തോടുകൂടി ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നില്ലെങ്കിൽ, കാരണം എല്ലാവരും പബ്ലിക്കായിട്ട് ജോലികൾക്ക് പോകുന്ന സാഹചര്യമാണ്, ഒരുമിച്ച് പ്രവർത്തിക്കുന്നു, ഓഫീസുകളിലും മറ്റും മറ്റും ഒരുമിച്ച് യാത്ര ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു പ്രമാണത്തെ കൃത്യമായിട്ട് അനുസരിക്കണമെങ്കിൽ വളരെ അധികം ഗാർഡഡ് ആയിരിക്കണം നമ്മൾ ഓരോരുത്തരും, സൂക്ഷ്മമുള്ളവരായിരിക്കണം. അന്യന്റെ ഭാര്യയെ മോഹിക്കരുതെന്നുള്ള പ്രമാണം അതും ലംഘിച്ചാൽ വീണ്ടും അനുസരണക്കേട്.
പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 17-ാം തിരുവചനം രണ്ടാം ഭാഗം. ഇവിടെയും എനിക്കുള്ളത് കൊണ്ട് തൃപ്തിപ്പെടാതെ ഞാൻ അസംതൃപ്തനായിട്ട് അന്യന്റെ വസ്തുക്കളിൽ കണ്ണ് നട്ട് അനധികൃതമായിട്ട് എങ്ങനെ അത് കൈക്കലാക്കാമെന്നുള്ള ചിന്തയോടെ നടക്കുകയാണെങ്കിൽ അവിടെയും ദൈവത്തിന്റെ പ്രമാണം നാം അനുസരണക്കേട് കാണിക്കുന്നു പ്രമാണത്തോട്. ഈ 10 പ്രമാണങ്ങൾ പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ പഴയ നിയമത്തിൽ ഈശോ തരുന്ന 10 പ്രമാണങ്ങൾക്ക് ഈശോ തന്നെ പുതിയ മാനങ്ങൾ നൽകിയിട്ടുണ്ട്. അത് പഴയ നിയമ കാലഘട്ടത്തിലെ പോലെയല്ല, കുറേയും കൂടിയും വിശാലമായ അർത്ഥത്തിലാണ് ഈശോ ഈ പ്രമാണങ്ങൾക്ക് വ്യാഖ്യാനങ്ങൾ നൽകിയിരിക്കുന്നത്. ഞാൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ജൂബിലി വർഷത്തിൽ വിശദീകരിക്കുമ്പോൾ യേശു നൽകിയിട്ടുള്ള പുതിയ മാനങ്ങളിലൂടെ നോക്കിക്കണ്ട് വേണം ഞാൻ ഈ പ്രമാണങ്ങളെ വിലയിരുത്താൻ. വ്യഭിചാരം ചെയ്യരുതെന്ന് ഈശോ പറയുമ്പോൾ വിഷയാസക്തിയോടുകൂടി ഒരു സ്ത്രീയെ നോക്കുന്നവൻ പോലും അവളുമായി ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു എന്നുള്ള തിരുവചനം മറക്കരുത്. അതുപോലെ ഓരോ കൽപ്പനകളിലും. അങ്ങനെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ മാറ്റം വരുത്താൻ തയ്യാറാകണം, പാപത്തോട് വിട പറഞ്ഞുകൊണ്ട്.